നമസ്കാരം. അയ്യപ്പന്റെ പേരിൽ നാടകം കളിക്കുന്നവരെ, നാട്യങ്ങൾ കാട്ടുന്നവരെ അയ്യപ്പൻ തന്നെ പൊളിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദേ കണ്ടോളൂ. ഇന്നിപ്പോ പ്രതിപക്ഷത്തിന്റെ നിയമസഭയിലെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ചർച്ചകളെല്ലാം ബഹിഷ്കരിച്ചിട്ട് നേരെ ബാനർ തൂക്കി വരുന്ന വരക്കം, ആ വരുന്ന വരക്കം അയ്യപ്പന് വേണ്ടിയാണെന്നാണ് സഭയിൽ പറഞ്ഞിട്ടിറങ്ങിയത്. ആ പറഞ്ഞിട്ട് വരണ വഴി തന്നെ അയ്യപ്പൻ കൊടുത്ത എട്ടിന്റെ പണി നോക്കി. സതീശനോടൊപ്പം നടന്ന ഒരു എം എൽ എ കാല് തെറ്റി തലയും കുത്തി വീഴുകയാണ്. എങ്ങനെ? ആവേശപൂർവ്വം ക്യാമറകൾ കണ്ടില്ലേ, എല്ലാം റെഡിയായി നിൽക്കുകയാണ്. നേരത്തെ ഡീല് പറഞ്ഞു വെച്ചൊക്കെയാണല്ലോ വാർത്താ കച്ചവടത്തിന്റെ. അവരുടെ മുന്നിലേക്ക് വന്ന് പ്രകടനം നടത്താൻ വേണ്ടി പാഞ്ഞു വന്നപ്പോ ആദ്യം കൊടുത്തു ഒരു എട്ടിന്റെ പണി. നോക്കിയേ,
ആ, അത് കൊള്ളാം. അകത്തേക്കായി.
കണ്ടില്ലേ? എന്നിട്ട് അവിടെ തീർന്നു ഇല്ല. നേരെ ക്യാമറകളിൽ നോക്കി ഓരോ ഷോയും കാണിച്ചുകൊണ്ട് വരുമ്പോഴാണ് ഒരു കാറ് നിയമസഭയ്ക്ക് അകത്തേക്ക് കവാടത്തിലേക്ക് പ്രവേശിച്ച് കയറി വരുന്നത്. ഉടനടി പ്രതിപക്ഷ ഗുണ്ടകളുടെ പ്രവർത്തനവും നോക്കിയേ. അതായത് ഇവർ വരുന്നത് കൊണ്ട് ഒരു മനുഷ്യർക്ക് വഴി നടക്കാൻ പാടില്ല, തമ്പ്രാന്മാരാണല്ലോ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ക്യാമറകളിൽ ഫോക്കസ് ചെയ്ത് ഷോകൾ കാണിച്ചു വരുമ്പോൾ ഒരു കാർ കയറി വന്നു. നാടകത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായി. അതിനെന്ത് വേണം? ജനപ്രതിനിധികളായിട്ടുള്ള വ്യക്തി ഒരു പാവപ്പെട്ട വ്യക്തിയോട് കാണിക്കുന്ന പ്രകടനം അല്ലെങ്കിൽ ആ പേക്കൂത്തൊന്ന് നോക്കിയേ, ഗുണ്ടകൾ തോറ്റുപോകും. എന്തുകൊണ്ട് ആ കാർ അവിടെ വന്നു എന്നറിയും? അത് അയ്യപ്പൻ കടത്തി വിട്ടതാണ്. കാര്യം ക്യാമറകൾക്ക് മുന്നിൽ നടത്തുന്ന ഈ നാടകം ആരുടെ പേരിൽ? അയ്യപ്പന്റെ പേരിൽ. ആര് തന്നെ പൊളിക്കും? അയ്യപ്പൻ തന്നെ പൊളിക്കും. ആ പൊളിച്ചതിന്റെ രണ്ട് ഉദാഹരണങ്ങളാണ്. ഇതിനുശേഷം എല്ലാ ദിവസവും അറിയാലോ, സഭയ്ക്കകത്ത് എന്തിനാണ് വെപ്രാളപ്പെട്ട അലമ്പുണ്ടാക്കുന്നത്? അത് പുറത്ത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് ക്യാമറകളെല്ലാം നിൽക്കുന്നു. അവിടെ വന്നിട്ട് നാല് ഡയലോഗ് അടിക്കുക, പൊടിയും തട്ടി ഒപ്പിട്ട് ആ പൈസയും മേടിച്ച് പോക്കറ്റ് ഇട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അയ്യായിരം ആറായിരം രൂപ ഓസിന് കിട്ടുകയല്ലേ. ഒന്നര മണിക്കൂർ അവിടെ നിന്ന് ആ ഊന്നൊക്കെ ആക്കി അലമ്പാക്കി ഇറങ്ങി പോകുമ്പോൾ അയ്യായിരം രൂപ ചുളുവിന് കിട്ടി. അത് മേടിച്ചെടുത്തുകൊണ്ട് പൊടിയും തട്ടി ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് വീട്ടിൽ പോകുന്നു. ഇതാണ് നടത്താൻ ഉദ്ദേശിച്ച പരിപാടി. അതിനെയാണ് അയ്യപ്പൻ തന്നെ പൊളിച്ച് കാണിച്ചു കൊടുത്തത്. അയ്യപ്പന് വേണ്ടി സൽപ്രവൃത്തിയാണ് ചെയ്തിരുന്നതെങ്കിൽ ഇതൊക്കെ സംഭവിക്കൂ? അവർ നടത്തുന്ന നാടകത്തെ സ്വാഭാവികമായി തകരുന്നുണ്ടെങ്കിൽ അത് എന്തിന്റെ പ്രതിഭാസമായിരിക്കും? അയ്യപ്പന് തന്നെ ഈ കാട്ടിക്കൂട്ടുന്നവരോടുള്ള അസംതൃപ്തിയുണ്ട്. അതിൻ്റെ വിഘ്നങ്ങളാണ് ഈ കാണുന്നത്. സ്വാഭാവികമായിട്ടും നാടകങ്ങൾ കളിച്ച് തൻ്റെ പേരിൽ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അദ്ദേഹം തന്നെ സ്വയം എങ്ങനെയൊക്കെയാണ് ആ സമരങ്ങൾ തകർക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ആ ദൃശ്യം.
ആ, അത് കൊള്ളാം. അകത്തേക്കായി.
പോലീസുകാർ.